അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും. പ്രിയ കുട്ടികളെ, ഏഴാം ക്ലാസ്സിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ചാപ്റ്ററിന്റെ നെയിം റിഹ്ലത്തുൻ സഈദ. റിഹ്ലത്തുൻ സഈദ, ഹാപ്പി ജേണി. റിഹ്ലത്ത് എന്ന് പറഞ്ഞാൽ യാത്ര, സഈദത്തുൻ സന്തോഷകരമായ ശുഭയാത്ര. ഇതൊരു ഹിവാറുൻ, ഒരു കോൺവെർസേഷൻ ആണ്. മാതാ തറൗന ഫിസ്സൂറ, പിക്ചറിൽ നിങ്ങൾ എന്താണ് കാണുന്നത്? നെറ, നമുക്ക് കാണാം. ആരൊക്കെയാണ് ഇതിൽ കാണുന്നത്? ഒരു അസ്കരിയുൻ, സൈനികനെ കാണാം, ജുൻദിനെ കാണാം. അസ്കരിയുൻ, ആ സൈനികൻ പട്ടാളക്കാരൻ തന്റെ സുഹൃത്തുമായിട്ട് കോൺവെർസേഷൻ നടത്തുന്നതാണ് കാണുന്നത്. പിന്നെ അതിന്റെ അവരുടെ ബാക്കിലായിട്ട് സൗജത്ത്, അയാളുടെ ഭാര്യയെയും രണ്ട് മക്കളെയും കാണാം. ഈ കോൺവെർസേഷനിൽ എന്താണെന്ന് നമുക്ക് വായിച്ചു നോക്കാം. ഹാദി അസ്സലാമു അലൈക്കും. നബീൽ വ അലൈക്കും മുസ്സലാം വറഹ്മത്തുള്ള. ഹാദി കൈഫ ഹാലുക, ഐന തദ്ഹബു? നബീൽ സൈൻ അൽഹംദുലില്ലാ അറൂഹു ഇലാ ദൽഹി. ഹാദി ലിമാദ തദ്ഹബു ഇലാ ദൽഹി വ അൻത ഫി മുഅസ്കരി സിക്കിം? നബീൽ അലയ്യൽ മുശാറകത്തു ഫിൽ അർളിൽ അസ്കരിയി ഫി യൗമിൽ ജുംഹൂരിയ. ഹാദി ഹൽ ഇൻതഹത്ത് ഉത്ലതുക? നബീൽ ലാ ബലിൽ അസ്കരിയുൽ ബലിൽ അസ്കരിയു ഖാദിമുൽ വതനി ദായിമൻ. ഹാദി മിൻ അയ്യി മഹത്വത്തിൻ തർക്കബുൽ ഖിത്വാർ? നബീൽ മിൻ മഹത്വത്തി കണ്ണൂർ. ഹാദി അ ഉസ്വാഹിബുക ഇലൽ മഹത്വ? നബീൽ ലാ ശുക്രൻ. ഹാദി അതമന്ന ലക റിഹ്ലതൻ സഈദ. നബീൽ മഅസ്സലാമ. ഹാദി ഫി അമാനില്ല. നമുക്കർത്ഥം നോക്കാം. ഹാദി പറയുകയാണ് നബീലിനോട്, അസ്സലാമു അലൈക്കും, അള്ളാഹുവിന്റെ രക്ഷ താങ്കൾക്കുണ്ടാവട്ടെ. നബീൽ തിരിച്ചു പറയുകയാണ്, വ അലൈക്കും മുസ്സലാം വറഹ്മത്തുള്ള, അള്ളാഹുവിന്റെ രക്ഷയും കാരുണ്യവും ഒക്കെ നിനക്കും ഉണ്ടാവട്ടെ എന്ന് നബീൽ തിരിച്ച് റിപ്ലൈ കൊടുത്തു. അപ്പൊ ഹാദി ചോദിക്കുകയാണ്, കൈഫ ഹാലുക, എന്താണ് നിന്റെ അവസ്ഥ, നിനക്ക് സുഖമാണോ? ഐന തദ്ഹബു, നീ എങ്ങോട്ടാണ് പോകുന്നത്? രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പൊ നബീൽ പറയുകയാണ്, സൈൻ നല്ല തന്നെ, അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല.
അറൂഹു ഞാൻ പോകുന്നത്, ഇലാ ഡൽഹി ഡൽഹിയിലേക്കാണ് ഞാൻ പോകുന്നത് എന്ന് നബീലെ ഹാദിയോട് പറഞ്ഞു. അപ്പൊ ഹാദി വീണ്ടും ചോദിക്കുകയാണ്, ലിമാദ എന്തിനു വേണ്ടിയിട്ടാണ് തദ്ഹബു നീ പോകുന്നത്, ഇലാ ഡൽഹി ഡൽഹിയിലേക്ക് നീ പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വ അൻത നീ ആവുകയും ചെയ്യുന്നു, ഫി മുഅസ്കരി എന്ന് പറഞ്ഞ സൈനിക ക്യാമ്പിലാണ്, സൈനിക ക്യാമ്പ്. സിക്കിം സിക്കിം സൈനിക ക്യാമ്പിലായിരിക്കെ നീ എന്തിനാണ് ഡൽഹിയിലേക്ക് ഡൽഹിയിലേക്ക് പോകുന്നത്? നബീൽ പറയുകയാണ്, അലയ്യ എൻ്റെ മേൽ നിർബന്ധമാണ്, അൽ മുഷാറക്കത്തു പങ്കെടുക്കൽ, ഫിൽ അർലി അർലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രദർശനം, പരേഡ് എന്നാണ് ഇവിടെ അർലിൽ അസ്കരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൈനിക പരേഡിൽ, സൈനിക പരേഡിൽ പങ്കെടുക്കൽ എൻ്റെ മേൽ നിർബന്ധമാണ്.
ഉദ്ദേശം.
ഫി യൗമിൽ ജുംഹൂരിയ റിപ്പബ്ലിക് ഡേയിൽ. ഹാദി വീണ്ടും ചോദിക്കുകയാണ്, ഹൽ ഇൻതഹത്ത് അവസാനിച്ചോ, ഉത്തുലത്തുക നിന്റെ അവധിയൊക്കെ ലീവൊക്കെ അവസാനിച്ചോ? നബീൽ പറയുകയാണ്, ലാ ഇല്ല, ബൽ എന്നാൽ, ബലിൽ അസ്കരിയു എന്നാൽ സൈനികന്, ഖാദിമു സേവകനാണ്, മുൽവത്വനി ദേശത്തിന്റെ രാജ്യത്തിന്റെ സേവകനായിരിക്കും, ദാഇമൻ എപ്പോഴും, എപ്പോഴും രാജ്യത്തിന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ് സൈനികൻ. ഹാദി ചോദിക്കുകയാണ്, മിൻ അയ്യി മഹത്വത്തിൻ ഏത് സ്റ്റേഷനിൽ നിന്നാണ് തെർക്കബൂ നീ കയറുന്നത്, അൽ കിത്താറോ ട്രെയിനിൽ, ട്രെയിനിൽ കയറുന്നത് ഏത് സ്റ്റേഷനിൽ നിന്നാണ് നീ? നബീൽ പറയുകയാണ്, മിൻ മഹത്വത്തി കണ്ണൂർ, കണ്ണൂർ സ്റ്റേഷനിൽ നിന്നാണ്. ഹാദി വീണ്ടും ചോദിക്കുകയാണ്, അ ഉസ്വാഹിബുക ഞാൻ നിന്റെ കൂടെ പോരണോ, ഇലൽ മഹത്വത്തി സ്റ്റേഷനിലേക്ക് ഞാൻ നിന്റെ കൂടെ വരണോ? നബീൽ പറയുകയാണ്, ലാ വേണ്ട, ശുക്രൻ നന്ദി എന്ന് പറയുകയാണ്. അപ്പൊ ഹാദി പറയുകയാണ്, അത്തമന്നാലക്ക നിനക്ക് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്, റിഹ്ലത്തൻ സഈദ ഹാപ്പി ജേണി നിനക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നബീൽ പറയുകയാണ്, മഅസ്സലാമ ഗുഡ് ബൈ, വിട പറയുകയാണ്. അപ്പൊ ഹാദി ഫി അമാനില്ല, അള്ളാഹുവിന്റെ സംരക്ഷണം നിനക്കുണ്ടാവട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും വിട പറയുകയാണ്. നിങ്ങൾ ഇതുപോലെ വേറെയും കോൺവെർസേഷനുകൾ തയ്യാറാക്കി നോക്കുക, എക്സാമിന് വരുന്നതാണ്. അടുത്ത പ്രവർത്തനം, അടുത്തത് എന്താണെന്ന് നോക്കൂ. നഖ്റഉ നമുക്ക് വായിക്കാം, വനുദിരിക്കൂ നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. ഇവിടെ ഏതാനും സെന്റൻസ് കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ, അത്തമന്നാലക റഹ്ലതൻ സഈദ. Wish you happy journey. നിനക്ക് നല്ലൊരു ശുഭയാത്ര ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. മഅസ്സലാമ, ഗുഡ് ബൈ. ഫി അമാനില്ല. May God protect you. അള്ളാഹു നിന്നെ സംരക്ഷിക്കട്ടെ. ഇതെല്ലാം കെലിമാത്തു തഹ്ദീബിയയാണ്. മര്യാദ നിറഞ്ഞ വേർഡ്സുകളാണ്, ഉപചാര പദങ്ങളാണ്. ഇവ കൂടാതെ ഫസ്റ്റ് പാഠഭാഗങ്ങളിലെ ഫസ്റ്റ് യൂണിറ്റുകളിലെ നിങ്ങൾ വേറെയും പഠിച്ചിട്ടുണ്ട്. അവ ബാക്കിയുള്ളതും നിങ്ങൾ എഴുതണം. ഇതിൽ വരാത്തത് വേറെയും ശുക്രൻ, അതുപോലെ തന്നെ അഫ്വൻ, അസ്സലാമു അലൈക്കും, വഅലൈക്കും മുസ്സലാം, സൊബാഹുൽ ഖൈർ, സൊബാഹുന്നൂർ, മസാ ഉൽ ഖൈർ, മസാ ഉന്നൂർ, ഇലല്ലികാഇ, വീണ്ടും കാണാം. വേറെയും നിങ്ങൾ കണ്ടെത്തിയിട്ട് എഴുതുക. ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. വബാക്കി അസഫുൽ ഖാദിം. മഅസ്സലാമ, ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.